ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, SS logos ക്വിസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ലൂക്കായുടെ സുവിശേഷം 10-ാം അധ്യായത്തിലെ ചോദ്യോത്തരങ്ങളുടെ രണ്ടാമത്തെ ഭാഗമാണ്. നമുക്ക് നോക്കാം. ഒന്നാമത്തെ ചോദ്യം, ലൂക്കായുടെ സുവിശേഷം 10-ാം അധ്യായത്തിലെ നാലാമത്തെ ശീർഷകം ഏത്? ഉത്തരം: യേശു ആത്മാവിൽ ആനന്ദിക്കുന്നു. രണ്ടാമത്തെ ചോദ്യം, 10:21 അനുസരിച്ച് പരിശുദ്ധാത്മാവിൽ ആനന്ദിച്ച് യേശു പറഞ്ഞത് എന്താണ്? ഉത്തരം: സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും കർത്താവായ പിതാവേ, അവിടുത്തെ ഞാൻ സ്തുതിക്കുന്നു. മൂന്നാമത്തെ ചോദ്യം, ജ്ഞാനികളിൽ നിന്നും ബുദ്ധിമാന്മാരിൽ നിന്നും മറച്ചു വയ്ക്കപ്പെട്ടത് ആർക്കാണ് വെളിപ്പെടുത്തിയത്? ഉത്തരം: ശിശുക്കൾക്ക്. നാലാമത്തെ ചോദ്യം, അതേ പിതാവേ, അതായിരുന്നു അവിടുത്തെ അഭീഷ്ടം ഏത്? ഉത്തരം: ജ്ഞാനികളിൽ നിന്നും ബുദ്ധിമാന്മാരിൽ നിന്നും മറച്ചുവച്ച് ശിശുക്കൾക്ക് വെളിപ്പെടുത്തിയത്. 5, 10:22 അനുസരിച്ച് എല്ലാ കാര്യങ്ങളും പിതാവ് ആരെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്? ഉത്തരം: യേശുവിനെ. 6, പുത്രൻ ആരെന്ന് ഗ്രഹിക്കുന്നത് ആരാണ്? ഉത്തരം: പിതാവ്. 7, പിതാവ് ആരെന്ന് ഗ്രഹിക്കുന്നത് ആരാണ്? ഉത്തരം: പുത്രനും പുത്രൻ ആർക്ക് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നുവോ അവനും. 8, 10:23 അനുസരിച്ച് യേശു ശിഷ്യന്മാരുടെ നേരെ തിരിഞ്ഞ് അവരോട് മാത്രമായി പറഞ്ഞത് എന്താണ്? ഉത്തരം: നിങ്ങൾ കാണുന്നവ കാണുന്ന കണ്ണുകൾ ഭാഗ്യമുള്ളവ. നിങ്ങൾ കാണുന്നവ കാണുന്ന കണ്ണുകൾ ഭാഗ്യമുള്ളവ. 9, നിങ്ങൾ കാണുന്നവ കാണുന്ന കണ്ണുകൾ ഭാഗ്യമുള്ളവ എന്ന് യേശു ആരോടാണ് പറഞ്ഞത്? ഉത്തരം: ശിഷ്യന്മാരോട്. 10, ശിഷ്യന്മാർ കാണുന്നവ കാണാൻ ആഗ്രഹിച്ചെങ്കിലും കാണാതിരുന്നത് ആരാണ്? ഉത്തരം: അനേകം പ്രവാചകന്മാരും രാജാക്കന്മാരും. 11, ശിഷ്യന്മാർ കേൾക്കുന്നവ കേൾക്കാൻ ആഗ്രഹിച്ചെങ്കിലും കേൾക്കാതിരുന്നത് ആരെല്ലാമാണ്? ഉത്തരം: അനേകം പ്രവാചകന്മാരും രാജാക്കന്മാരും.
12. ലൂക്കായുടെ സുവിശേഷം 10-ാം അധ്യായത്തിലെ എത്രാമത്തെ ശീർഷകമാണ് നല്ല സമരിയാക്കാരൻ്റെ ഉപമ? ഉത്തരം 5-ാമത്തെ ശീർഷകം. 13. ലൂക്ക 10:25 പ്രകാരം ഗുരു, നിത്യജീവൻ അവകാശമാക്കാൻ ഞാൻ എന്തു ചെയ്യണം എന്ന് യേശുവിനോട് ചോദിച്ചത് ആരാണ്? ഉത്തരം ഒരു നിയമജ്ഞൻ. 14. യേശുവിനെ പരീക്ഷിക്കുന്നതിന് വേണ്ടി നിയമജ്ഞൻ ചോദിച്ച ചോദ്യം എന്തായിരുന്നു? ഉത്തരം ഗുരു, നിത്യജീവൻ അവകാശമാക്കാൻ ഞാൻ എന്തു ചെയ്യണം? 15. നിയമജ്ഞൻ യേശുവിനെ സംബോധന ചെയ്തത് എപ്രകാരമായിരുന്നു? ഉത്തരം ഗുരു. 16. നല്ല സമരിയാക്കാരൻ്റെ ഉപമ രേഖപ്പെടുത്തിയിട്ടുള്ള ഏക സുവിശേഷം ഏതാണ്? ഉത്തരം ലൂക്കായുടെ സുവിശേഷം. 17. ഗുരു, നിത്യജീവൻ അവകാശമാക്കാൻ ഞാൻ എന്ത് ചെയ്യണം എന്ന നിയമജ്ഞന്റെ ചോദ്യത്തിന് മറുപടിയായി യേശു ചോദിച്ച ചോദ്യം എന്താണ്? ഉത്തരം നിയമത്തിൽ എന്ത് എഴുതിയിരിക്കുന്നു, നീ എന്ത് വായിക്കുന്നു? അതാണ് യേശു ചോദിച്ചത്. 18. നിയമത്തിൽ എന്തെഴുതിയിരിക്കുന്നു, നീ എന്ത് വായിക്കുന്നു എന്ന യേശുവിൻ്റെ ചോദ്യത്തിന് നിയമജ്ഞൻ പറഞ്ഞ ഉത്തരം എന്താണ്? ഉത്തരം നീ നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ശക്തിയോടും പൂർണ്ണ മനസ്സോടും കൂടെ സ്നേഹിക്കണം, നിന്റെ അയൽക്കാരനെ നിന്നെ പോലെയും. 19. നിയമജ്ഞന്റെ ഉത്തരം കേട്ട യേശു എന്താണ് പ്രതിവചിച്ചത്? ഉത്തരം നീ ശരിയായി തന്നെ ഉത്തരം പറഞ്ഞു, ഇതനുസരിച്ച് പ്രവർത്തിക്കുക, നീ ജീവിക്കും. 20. 10:29 പ്രകാരം തന്നെ തന്നെ സാധൂകരിക്കാൻ ആഗ്രഹിച്ച് നിയമജ്ഞൻ യേശുവിനോട് ചോദിച്ച ചോദ്യം എന്തായിരുന്നു? ഉത്തരം ആരാണ് എൻ്റെ അയൽക്കാരൻ? 21. ആരാണ് എൻ്റെ അയൽക്കാരൻ എന്ന നിയമജ്ഞന്റെ ചോദ്യത്തിന് യേശു എങ്ങനെയാണ് ഉത്തരം പറഞ്ഞത്? ഉത്തരം നല്ല സമരിയാക്കാരൻ്റെ ഉപമയിലൂടെ. 22. 10:30 അനുസരിച്ച് ഒരുവൻ എവിടെ നിന്ന് എവിടേക്ക് പോവുകയായിരുന്നു? ഉത്തരം ജെറുസലേമിൽ നിന്ന് ജെറീക്കോയിലേക്ക്.
23. 10:30 പ്രകാരം കവർച്ചക്കാരുടെ കയ്യിൽ അകപ്പെട്ടത് ആരാണ്? ഉത്തരം ജെറുസലേമിൽ നിന്ന് ജെറീക്കോയിലേക്ക് പോയ ഒരുവൻ. 24. 10:30 പ്രകാരം ജെറുസലേമിൽ നിന്നും ജെറീക്കോയിലേക്ക് പോയവനെ കവർച്ചക്കാർ എന്താണ് ചെയ്തത്? ഉത്തരം കവർച്ചക്കാർ അവൻ്റെ വസ്ത്രങ്ങൾ ഉരിഞ്ഞെടുത്ത് അവനെ പ്രഹരിച്ച് അർദ്ധപ്രാണനാക്കിയിട്ട് പോയിക്കളഞ്ഞു. 25. 10:31 അനുസരിച്ച് ആ വഴിയെ ആദ്യം വന്നത് ആരാണ്? ഉത്തരം ഒരു പുരോഹിതൻ. 26. അർദ്ധപ്രാണനായി കിടന്ന അയാളെ കണ്ട പുരോഹിതൻ എന്താണ് ചെയ്തത്? ഉത്തരം മറുവശത്തുകൂടെ കടന്നുപോയി. 27. പുരോഹിതനെ പോലെ അർദ്ധപ്രാണനായി കിടന്നയാളെ കടന്നുപോയ മറ്റൊരാൾ ആരായിരുന്നു? ഉത്തരം ഒരു ലേവായൻ. 28. അർദ്ധപ്രാണനായി കിടക്കുന്നയാളെ കണ്ട് ആരുടെ മനസ്സാണ് അലിഞ്ഞത്? ഉത്തരം ഒരു സമരിയാക്കാരൻ്റെ. 29. സമരിയാക്കാരൻ അർദ്ധപ്രാണനായി കിടന്നയാളുടെ മുറിവുകൾ എങ്ങനെയാണ് വച്ചുകെട്ടിയത്? ഉത്തരം എണ്ണയും വീഞ്ഞുമൊഴിച്ച്. 30. മുറിവേറ്റയാളിനെ സമരിയാക്കാരൻ എവിടെ കൊണ്ടുചെന്നാണ് പരിചരിച്ചത്? ഉത്തരം ഒരു സത്രത്തിൽ കൊണ്ടുചെന്നു. 31. മുറിവേറ്റയാളിനെ സമരിയാക്കാരൻ എങ്ങനെയാണ് സത്രത്തിലെത്തിച്ചത്? ഉത്തരം തൻ്റെ കഴുതയുടെ പുറത്ത് കയറ്റി. 32. 10:35 പ്രകാരം അടുത്ത ദിവസം സമരിയാക്കാരൻ സത്രം സൂക്ഷിപ്പുകാരൻ്റെ കയ്യിൽ എന്താണ് കൊടുത്തത്? ഉത്തരം 2 ദനാറ. 33. സമരിയാക്കാരൻ സത്രം സൂക്ഷിപ്പുകാരൻ്റെ കയ്യിൽ 2 ദനാറ കൊടുത്തത് എന്തിനു വേണ്ടിയായിരുന്നു? ഉത്തരം മുറിവേറ്റവൻ്റെ കാര്യം നോക്കുന്നതിനു വേണ്ടി. 34. സമരിയാക്കാരൻ സത്രം സൂക്ഷിപ്പുകാരൻ്റെ കയ്യിൽ 2 ദനാറ കൊടുത്തിട്ട് എന്താണ് പറഞ്ഞത്? ഉത്തരം ഇവൻ്റെ കാര്യം നോക്കിക്കൊള്ളണം, കൂടുതലായി എന്തെങ്കിലും ചെലവാകുകയാണെങ്കിൽ ഞാൻ തിരിച്ചു വരുമ്പോൾ തന്നുകൊള്ളാം. 35. കവർച്ചക്കാരുടെ കയ്യിൽപ്പെട്ട ആ മനുഷ്യന് ഈ മൂവരിൽ ആരാണ് അയൽക്കാരനായി വർത്തിച്ചത് എന്ന ചോദ്യത്തിന് നിയമജ്ഞൻ പറഞ്ഞ മറുപടി എന്തായിരുന്നു? ഉത്തരം അവനോട് കരുണ കാണിച്ചവൻ.
36. യേശു നിയമജ്ഞനോട് അവസാനമായി പറഞ്ഞത് എന്ത്? ഉത്തരം നീയും പോയി അതുപോലെ ചെയ്യുക. 37. ലൂക്കാ 10-ാം അധ്യായത്തിലെ അവസാനത്തെ ശീർഷകം ഏത്? ഉത്തരം മർത്തായും മറിയവും. 38. 10:38 അനുസരിച്ച് അവർ പോകുന്ന വഴിയെ യേശു എവിടെയാണ് പ്രവേശിച്ചത്? ഉത്തരം ഒരു ഗ്രാമത്തിലെ. 39. യേശുവിനെ സ്വഭവനത്തിൽ സ്വീകരിച്ചത് ആരായിരുന്നു? ഉത്തരം മർത്ത എന്നു പേരുള്ള ഒരുവൾ. 40. മർത്തായുടെ സഹോദരിയുടെ പേര് എന്തായിരുന്നു? ഉത്തരം മറിയം. 41. കർത്താവിൻ്റെ വചനങ്ങൾ കേട്ടുകൊണ്ട് അവൻ്റെ പാദത്തിങ്കൽ ഇരുന്നത് ആര്? ഉത്തരം മറിയം. 42. 10:40 പ്രകാരം പലവിധ ശുശ്രൂഷകളിൽ മുഴുകി വ്യഗ്രചിത്തയായിരുന്നത് ആരാണ്? ഉത്തരം മർത്ത. 43. എൻ്റെ സഹോദരി എന്തിനായിട്ട് എന്നെ തനിയെ വിട്ടിരിക്കുന്നത് കണ്ടില്ലേ എന്നാണ് മർത്ത കർത്താവിനോട് പറഞ്ഞത്. ഉത്തരം ശുശ്രൂഷയ്ക്കായി. 44. 10:40 പ്രകാരം എൻ്റെ സഹോദരിയോട് എന്തു പറയുക എന്നാണ് മർത്ത കർത്താവിനോട് പറഞ്ഞത്? ഉത്തരം എന്നെ സഹായിക്കാൻ അവളോട് പറയുക. 45. എന്നെ സഹായിക്കാൻ അവളോട് പറയുക ആര് ആരോട് പറഞ്ഞു? ഉത്തരം മർത്ത കർത്താവിനോട് പറഞ്ഞു. 46. 10:41 അനുസരിച്ച് മർത്ത മർത്ത നീ എന്തിനെക്കുറിച്ച് ഉത്കണ്ഠാകുലയും അസ്വസ്ഥയുമായിരിക്കുന്നു എന്നാണ് കർത്താവ് പറയുന്നത്? ഉത്തരം പലതിനെക്കുറിച്ച്. 47. 10:42 പ്രകാരം ആര് നല്ല ഭാഗം തിരഞ്ഞെടുത്തിരിക്കുന്നു എന്നാണ് യേശു പറഞ്ഞത്? ഉത്തരം മറിയം. 48. മറിയം നല്ല ഭാഗം തിരഞ്ഞെടുത്തിരിക്കുന്നു, അത് അവളിൽ നിന്നും എന്ത് ചെയ്യപ്പെടുകയില്ല എന്നാണ് 10:42 പറയുന്നത്. ഉത്തരം അത് അവളിൽ നിന്നും എടുക്കപ്പെടുകയില്ല. ലൂക്കായുടെ സുവിശേഷം 10-ാം അധ്യായത്തിൽ ഇത്രയും ചോദ്യങ്ങളാണ് നമുക്ക് പഠിക്കാനുള്ളത്. നന്നായി പഠിക്കാം. പിന്നെ ഈ വീഡിയോ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.